നമസ്കാരം. ഇഡിയുമായി പോരാട്ടം നടത്തി കസ്റ്റഡിയിലിരിക്കുന്ന അരവിന്ദ് കെജ്രിവാളിനെ കൊണ്ട് പൊറുതിമുട്ടുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. വാക്പോരിനൊടുവിൽ തന്റെ ഐഫോണിന്റെ പാസ്വേഡ് നൽകാതെ കേജ്രിവാൾ പൊല്ലാപ്പായതോടെ ആപ്പിളിന്റെ സഹായം തേടിയിരിക്കുകയാണ് ഇ ഡി. ഐഫോൺ ആയതുകൊണ്ട് തന്നെ അന്വേഷണ സംഘം പെട്ടിരിക്കുകയാണ്. ഫോൺ വഴി വിവരങ്ങൾ കൈമാറിയതിനെക്കുറിച്ചും തിരിമറികളെക്കുറിച്ചും അറിയാനാണ് അന്വേഷണ സംഘം ഫോൺ പരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടത്. കേജ്രിവാളിന്റേത് ആപ്പിൾ ഐഫോൺ ആയതിനാൽ ഡേറ്റാസ് തിരിച്ചെടുക്കാൻ സാധിക്കില്ല. ഇതോടെ ആപ്പിളിനെ നേരിട്ട് ബന്ധപ്പെടാൻ ഒരുങ്ങുകയാണ് ഇ ഡി. കേജ്രിവാളിന് ജാമ്യം നൽകില്ലെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. ഇ ഡിയുമായി സഹകരിക്കാതിരിക്കുകയാണ് കേജ്രിവാൾ. അതിനിടെ ഫോണിലെ രഹസ്യം ചോർത്താനാണ് ഇ ഡിയുടെ ശ്രമമെന്ന് ആം ആദ്മി പാർട്ടി പറയുന്നു. ഇന്ത്യ സഖ്യവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്ക് വേണ്ടിയാണ് ഇതെന്നും അവർ ആരോപിക്കുന്നു. ഐഫോൺ ഉപയോഗിച്ചിരുന്നത് കൊണ്ട് തന്നെ ഡേറ്റാസ് വീണ്ടെടുക്കലിന് ഇ ഡിക്ക് സ്വന്തമായി കഴിയില്ലാത്ത അവസ്ഥയാണ്. കേജ്രിവാളിനെതിരായി ഇലക്ട്രോണിക് തെളിവുകളൊന്നും കണ്ടെത്താൻ ഇ ഡിക്ക് ഇതുവരെയും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് വിവരം. അറസ്റ്റിലായ മുഖ്യമന്ത്രി ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തെന്നും പാസ്വേഡ് കൈമാറിയില്ലെന്നും ഇ ഡി ഉദ്യോഗസ്ഥർ പറയുന്നു. അതേസമയം തന്റെ കയ്യിലെ ഫോൺ കഴിഞ്ഞ ഒരു വർഷമായി മാത്രം ഉപയോഗിക്കുന്നതാണെന്നും ഡൽഹി മദ്യനയ അഴിമതി നടന്നുവെന്ന് ആരോപിക്കുന്ന കാലയളവിൽ ഉപയോഗിച്ചിരുന്നത് മറ്റൊരു ഫോൺ ആയിരുന്നുവെന്നും അരവിന്ദ് കെജ്രിവാൾ ഇ ഡിയെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഫോണിലെ വിവരങ്ങൾ കേസ് അന്വേഷണത്തിന് ഗുണകരമാകില്ലെന്നാണ് കേജ്രിവാളിന്റെ അഭിപ്രായം. എന്നാൽ ഇത് ഇ ഡി മുഖവിലക്കെടുക്കുന്നില്ല. ഇതോടെ പ്രതിരോധത്തിലാവുകയാണ് അരവിന്ദ് കെജ്രിവാൾ. ഫോൺ പരിശോധിക്കുന്നത് പാർട്ടിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ചോർത്താനാണെന്ന് എഎപി ആരോപിക്കുന്നുണ്ട്. മൊബൈൽ ഫോൺ ഡേറ്റയും ചാറ്റുകളും ആക്സസ് ചെയ്യുന്നതിലൂടെ എഎപിയുടെ തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങളും സഖ്യവും സംബന്ധിച്ച വിശദാംശങ്ങൾ ഇ ഡിക്ക് ലഭിക്കുമെന്നാണ് ആക്ഷേപം. ഇതിനുവേണ്ടിയാണ് കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതെന്ന് വരുത്താനാണ് ആം ആദ്മി ശ്രമം. ദിവസവും 5 മണിക്കൂറോളമാണ് കേജ്രിവാളിനെ ചോദ്യം ചെയ്യുന്നത്. ചോദ്യം ചെയ്യലിൽ കേജ്രിവാൾ സഹകരിക്കുന്നില്ലെന്നാണ് ഇ ഡി പറയുന്നത്. 7 ദിവസമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അരവിന്ദ് കേജ്രിവാളിനെ ഡൽഹി റൌസ് അവന്യൂ കോടതിയിൽ ആവശ്യപ്പെട്ടത്. എന്നാൽ ഏപ്രിൽ 1 വരെ കേജ്രിവാൾ ഇ ഡിയുടെ കസ്റ്റഡിയിലായിരിക്കും. ഒരു മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യാൻ ഇ ഡി ഉന്നയിക്കുന്നത് ദുർബല വാദങ്ങളാണെന്നായിരുന്നു കേജ്രിവാൾ കോടതിയിൽ പറഞ്ഞിരുന്നത്.